സിനിമാ പ്രവർത്തകർക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്ന യൂട്യൂബ് ചാനലുകൾക്കെതിരെ നടപടിയുമായി Telugu cinema. ചലച്ചിത്ര പ്രവർത്തകരുടെ സംഘടനയായ Ma ആണ് യൂട്യൂബ് ചാനലുകൾക്കെതിരെ നടപടിയെടുത്തത്. പ്രണീത് Hanumanthu അറസ്റ്റിലായതിനു പിന്നാലെയാണ് Ma സംഘടന Telugu cinema പ്രവർത്തകർക്കെതിരെയും അവരുടെ കുടുംബത്തിനെതിരെയും അശ്ലീല പരാമർശം നടത്തുന്ന ചാനലുകൾ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. ഇരുപത്തിമൂന്ന് ചാനലുകൾ ടെർമിനേറ്റ് ചെയ്തതായി Ma സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. സംഘടനയുടെ അധ്യക്ഷനായ നിർമ്മാതാവും നടനുമായ വിഷ്ണു മാഞ്ചുവാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് യൂട്യൂബറും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറുമായ പ്രണീത് Hanumanthu അറസ്റ്റിലായിരുന്നു. ലൈവിൽ റീലുകൾ റിയാക്ട് ചെയ്യുന്നതിനിടെ ഒരു പിതാവിനെയും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെയും കുറിച്ച് അശ്ലീല കമന്റ് പറഞ്ഞതിനായിരുന്നു അറസ്റ്റ്. നടൻ സായി ധരം തേജയാണ് ഈ വിഷയം അധികൃതർക്ക് മുന്നിലെത്തിച്ചത്. തെലങ്കാന മുഖ്യമന്ത്രിയെ രേവന്ത് റെഡ്ഡിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹത്തോട് നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. നടിമാരായ മീന, രാധിക ശരത് കുമാർ തുടങ്ങിയ ഒട്ടേറെ സിനിമാ പ്രവർത്തകർ സംഘടനയെയും അധ്യക്ഷൻ വിഷ്ണു മാഞ്ചുവിനെയും അഭിനന്ദിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്.